ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഒരു 960 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ കട്ടിലവെപ്പാണ് ഇന്ന് കഴിഞ്ഞതാണ്. അപ്പോൾ 960 സ്ക്വയർ ഫീറ്റാണ് ഉള്ളത് ഈ വീടിൻ്റെ ചുറ്റളവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ പടവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 3-4 വരി പടവായിട്ടുണ്ട്. ഇന്ന് വെച്ച കട്ടിലവെപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് കട്ടില ജനൽ എന്ന് പറയുന്നത് ഫുള്ള് കോൺക്രീറ്റാണ്. മരം കട്ടില മാത്രമേ നമ്മൾ മരം എടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലാതും നമ്മൾ കോൺക്രീറ്റിൻ്റെ ജനലാണ് എടുത്തിട്ടുള്ളത്. പല മോഡലായി കണ്ടുള്ള കോൺക്രീറ്റിൻ്റെ ജനൽ ഇപ്പോൾ കിട്ടണത് കൊണ്ട് അപ്പോൾ നമ്മൾ ഈ വീടിന് ആവശ്യമായിട്ടുള്ള ജനലുകൾ മൊത്തം നമ്മൾ കോൺക്രീറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ 4 കള്ളിയുണ്ട്. 4 കള്ളിക്ക് കെട്ട് വന്നുകൊണ്ട് മേലൊരു വിൻഡോ വരുന്ന രീതിയിലുള്ളത്. അപ്പോൾ സ്റ്റീലിൻ്റെ പൈപ്പ് കമ്പിയൊക്കെ നമ്മളതിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തുരുമ്പ് പിടിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ വിജാഗിരി അല്ല.